റംസാൻ വ്രതം അവസാന ഘട്ടത്തിലേക്ക് കടന്നതോടെ പഴം വിപണി സജീവമായി. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പഴങ്ങൾക്ക് വില കൂടുതലാണെങ്കിലും ആവശ്യക്കാർ ഏറെയാണെന്ന് വ്യാപാരികൾ പറയുന്നു. നോമ്പുതുറയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത വിഭവമാണ് പഴവർഗ്ഗങ്ങൾ. മുന്തിരിയും ആപ്പിളും തണ്ണിമത്തനും ഓറഞ്ചുമെല്ലാം വിപണിയിൽ സുലഭമാണ്. ആപ്പിളിനിപ്പോൾ സീസൺ അല്ലാത്തതിനാൽ ഇറക്കുമതി ചെയ്ത വിദേശ ഇനമാണ് വിപണി കൈയടക്കിയിരിക്കുന്നത്. ഏറെ ആവശ്യക്കാരുള്ള ആപ്പിളിന് 230 മുതൽ 280 രൂപയാണ് വില. ഓറഞ്ച് 100 മുതൽ 140 രൂപ. പേരയ്ക്ക നാടന് 80 മുതൽ 100 രൂപ വരെയും വിദേശ ഇനത്തിന് 120, വിവിധയിനം മാമ്പഴത്തിന് 160 മുതൽ 200 രൂപ, തണ്ണിമത്തൻ 20 മുതൽ 25 രൂപ, പൈനാപ്പിൾ 80, അനാർ 240, പപ്പായ 60, സപ്പോട്ട 80, ടാൻസാനിയ അവക്കാഡോ ഒരെണ്ണം 100 രൂപ എന്നിങ്ങനെയാണ് പഴവർഗ്ഗങ്ങളുടെ വില നിലവാരം. റംസാൻ വ്രതകാലത്തോടൊപ്പം വേനലും കനത്തതോടെ പഴവർഗ്ഗങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. അതിനാൽ തന്നെ പല പഴങ്ങളുടെയും സീസൺ അല്ലെങ്കിൽ കൂടി വിവിധ നാടുകളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വിവിധ തരം പഴവർഗ്ഗങ്ങളെല്ലാം വിപണിയിൽ സുലഭമാണ്. TCV Thrissur.